സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഭർത്താവ് മണിക്കുട്ടൻ വർഷങ്ങളായിട്ട് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഡിവൈൻ വോയിസിലും ഡിവൈൻ മീഡിയ കൂട്ടായ്മയിലും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വളരെ ശക്തമായിട്ട് അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഗ്രൂപ്പുകൾ സംഘടിപ്പിക്കുകയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ പ്രാർത്ഥനകൾ കൂടി ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒത്തിരി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒറ്റയ്ക്കൊരു സാക്ഷ്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു 3 വർഷം മുമ്പ് UK-യിലേക്ക് പോകാനായിട്ട് ജൂലി എന്ന പെൺകുട്ടി തൃശ്ശൂരുള്ളതാണ്. ആ കുട്ടിക്ക് 4 പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ട് ജയിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജപമാല ഗ്രൂപ്പിൽ ചേർന്നിട്ട് ഈ കുട്ടി പ്രാർത്ഥിച്ചു. 5-ാമത്തെ പ്രാവശ്യം ആ കുട്ടി പരീക്ഷ എഴുതി ജയിക്കുകയും തുടർന്ന് അവൾക്ക് UK-യിലേക്ക് പോകുവാൻ സാധിക്കുകയും കുടുംബമായിട്ട് കുഞ്ഞിനെയും ജീവിത പങ്കാളിയും കൂട്ടി ഇപ്പോൾ UK-യിൽ നേഴ്സായിട്ട് അവർ കുടുംബമായിട്ട് അവിടെ ജോലി ചെയ്യാൻ ദൈവം അവരെ അനുഗ്രഹിച്ചു. Praise the Lord. അങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഈ കൂട്ടായ്മയിൽ. ഇത് വളരെ ശക്തമേറിയൊരു കൂട്ടായ്മയാണ്. ഡിവൈൻ മീഡിയ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അനേകം മക്കൾ കൈകോർത്ത് അനേകം മക്കൾക്ക് വേണ്ടി സദാസമയം പ്രാർത്ഥിച്ച് പല സമയങ്ങളിലായിട്ട് ജപമാല ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ട് എത്ര പ്രാർത്ഥനാ സഹായം ചോദിച്ചാലും അവർക്കെല്ലാം വേണ്ടി ഒരു സമയം പോലും നിരുത്സാഹപ്പെടുത്തി കളയാതെ അവരുടെ ആ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും വേണ്ടി അവർക്ക് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും സദാ സന്നദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഡിവൈൻ മീഡിയ കൂട്ടായ്മ. ഇതിന് ബഹുമാനപ്പെട്ട ഔസേപ്പച്ചൻ ബ്രദറും മറ്റ് ജോൺ ബ്രദറും മാത്യു ബ്രദറും അങ്ങനെ ഒത്തിരി ലീഡേഴ്സ് ഇതിനകത്ത് സജീവമായി പ്രവർത്തിക്കുകയും അനേകം മക്കൾക്ക് ഒരു കൈത്താങ്ങായി ഈ കൂട്ടായ്മ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ കൂട്ടായ്മ ദൈവം ഇത്രത്തോളം അനുഗ്രഹിച്ച് വളർത്തിയതിനോർത്ത് ദൈവത്തിന് ഒരുപാട് നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Praise the Lord.